ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ തെരുവ് നായകൾ സേഫായിട്ട് ജീവിക്കുന്നതും അല്ലെങ്കിൽ അവരെ ആക്രമിക്കാത്തതുമായിട്ടുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവൻ്റെ കുടിലുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ബംഗാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പലരും അടച്ചാക്ഷേപിക്കുന്ന സ്ഥലമാണല്ലോ കോളനികൾ എന്നൊക്കെ പറഞ്ഞ് പലരും കളിയാക്കാറുണ്ട്. ആ സ്ഥലങ്ങളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ നായകളുണ്ടല്ലോ, ആരെയും കടിക്കുന്നുമില്ല, ഒന്നും ചെയ്യുന്നുമില്ല. അവർ നല്ല സേഫായിട്ട് ഭക്ഷണത്തിന് ഭക്ഷണം, കയറി കിടക്കാനായിട്ട് അവരുടെ വീടിൻ്റെ സൈഡ് വശത്തുമൊക്കെ നോ പ്രോബ്ലം. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അവിടെയൊന്നും ഒരു ഉപദ്രവവുമില്ല, ആ ഒരു കുഞ്ഞുങ്ങളെ ഓടിച്ചിട്ട് കടിക്കുന്നുമില്ല, ഒന്നുമില്ല. അതേസമയം അതേപോലെ തന്നെ ഈ ബംഗാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ, അവിടെ ഇഷ്ടം പോലെ ഇവർക്ക് ഫുഡും കിട്ടാറുണ്ട്, എല്ലാം. ഒരു ബംഗാളിനെ പോലും ഇതുപോലെ ഇങ്ങനെ പട്ടി കടിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇനി ഒന്നോ രണ്ടോ എല്ലാം കുത്തിപ്പൊക്കിക്കൊണ്ട് ആരെങ്കിലും വരുമോ എന്നറിയത്തില്ല. പക്ഷേ ശ്രദ്ധിച്ചാൽ അറിയാം. അതായത് നാട്ടുകാരെ ക്ഷമയും ഇതുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചില നാട്ടിലൊക്കെ നമ്മൾ ചെല്ലുമ്പം ബസ് സ്റ്റാൻഡിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഇതുങ്ങൾ യാതൊരു കുഴപ്പമില്ല, അതുങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അതുങ്ങൾ കയറി കിടന്ന് ഉറങ്ങുന്നു. അല്ലാതെ മനുഷ്യനെ പോലെ 5 സെൻറ്റ് സ്ഥലം വേണമെന്നോ കുറേ പണം സമ്പാദിക്കണമെന്നോ അപ്പുറത്തെ വീട്ടിലെ അതിര് മാന്തണമെന്നോ അപ്പുറത്തെ എന്നാ കാമുകൻ്റെ ഒപ്പം പോകണമെങ്കിൽ മകളെ തല്ലിക്കൊല്ലണമെന്നോ മകനെ തല്ലിക്കൊല്ലണമെന്നോ അങ്ങനെ യാതൊരു ആഗ്രഹവും ഇല്ലാത്ത ജീവികളാണ്. അവർക്ക് ശകലം ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നോളും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇത് പറയുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ എൻ്റെ തലയിൽ കയറാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് തെരുവുനായ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ മോഡലേ ഉള്ളായിരുന്നു അല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ലാബിനെ പോലെ ചെവി ഇങ്ങനെ മടങ്ങിയിരിക്കുന്നതും ജർമ്മൻ ഷെപ്പേർഡിനെ പോലെ ഇരിക്കുന്നതും പോമറേനിയനെ പോലെ ഇരിക്കുന്നതും ഡാഷ് ഹണ്ടിനെ പോലെ ഇരിക്കുന്നതുമായിട്ടുള്ള നായകളൊക്കെ ഉണ്ട്. അതെങ്ങനെ സംഭവിച്ചു? അതായത് ഈ ഫോറിൻ ബ്രീഡുകളോട് പ്രണയം മൂത്തിട്ട് അല്ലെങ്കിൽ കുട്ടികളുടെ ആഗ്രഹപ്രകാരം വീട്ടിൽ വളർത്തിയിട്ട് അസുഖങ്ങളോ മറ്റോ വരുമ്പോഴത്തേക്കും കൊണ്ട് തെരുവിത്തള്ളുന്ന കുറേ എണ്ണങ്ങളുണ്ട്. എന്നാൽ ഇവർക്ക് ലൈസൻസ് എന്ന് പറഞ്ഞാൽ എന്താ, പഞ്ചായത്തിൽ പോയി 10-50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലൈസൻസ് കിട്ടും, മടക്കി പോക്കറ്റ് വെക്കും. പിന്നെ ഇവൻ കൊണ്ട് വഴിയിൽ ഉപേക്ഷിച്ചോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിയത്തില്ല. അപ്പോൾ അവിടെ തൊട്ട് പിടിക്കണം. അല്ലാതെ കുറേ ആളുകൾ പറയുന്നത് കേൾക്കാം, തെരുവ് നായ ശല്യം ഇല്ലാതാകാൻ നമുക്കെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് എല്ലാത്തിനും അങ്ങ് തല്ലിക്കൊന്നാൽ മതി. അങ്ങനെ തല്ലിക്കൊന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഒരു ദിവസം ഇതെല്ലാം കൂടെ ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാലും നാളെ ഏതെങ്കിലും ഒരുത്തൻ വീട്ടിൽ വളർത്തുന്ന പെമ്പട്ടിയെ കൊണ്ട് അപ്പുറത്തിടും, മറ്റൊരുത്തൻ ആമ്പട്ടിയെ കൊണ്ട് അപ്പുറത്തും കൊണ്ടിടും. അവസാനം ഇത് രണ്ടും കൂടെ ക്രോസായിട്ട് വീണ്ടും കുഞ്ഞുങ്ങളുണ്ടാവും. അവിടെ തൊട്ട് പിടിക്കണം എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അല്ലാതെ കണ്ട് നിങ്ങൾ ഈ നായപ്രേമികളുടെ ഒന്നും പുറകെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളുടെ തന്നെ പഞ്ചായത്ത് നിങ്ങളൊന്ന് ആലോചിക്കുക. റോഡ് വികസനം വന്നു, ലൈറ്റ്, തെരുവ് വിളക്കുകൾ വന്നു, ഓക്കെ, എല്ലാം നല്ല കാര്യം. നിങ്ങളുടെ നാട്ടിൽ എത്ര പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്ത് ഇതുപോലെ തെരുവ് നായകളുടെ വന്ധ്യംകരണം എത്ര എണ്ണം ചെയ്തു? ABC programme എന്നൊക്കെ പറഞ്ഞ് കുറേ ഫണ്ടൊക്കെ അനുവദിക്കുന്നുണ്ടല്ലോ. ഒരു പഞ്ചായത്ത് മെമ്പർ വിചാരിച്ചാൽ പോരെ? അവരെ കൃത്യമായിട്ട് വാക്സിനേഷൻ എല്ലാ വർഷവും നടത്തുന്ന എത്ര മെമ്പർമാരുണ്ട്?
ഇനി ആരെങ്കിലും ബോധിപ്പിക്കാനായിട്ട് ഒരു പ്രാവശ്യം എല്ലാം ചെയ്തെന്നുള്ളതല്ലാതെ ഇതിനൊക്കെ വല്ല കണക്കുണ്ടോ വീട്ടിൽ വളർത്തുന്നതിന്? വല്ലോ ഒന്നുമില്ല. ഇതൊന്നും നടത്താതെ സർക്കാരിനെ ആരും കുറ്റം പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അതേസമയം നിങ്ങൾ റോഡിലൊരു കുഴി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പൊതുമരാമത്ത് വകുപ്പിനെ കുറ്റം പറയുമോ? വിദ്യാഭ്യാസ മേഖലയിൽ എന്തെങ്കിലും കുഴപ്പം വന്നാൽ നിങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിനെ കുറ്റം പറയും. ആരോഗ്യ മേഖലയിൽ കുഴപ്പം വന്നു കഴിഞ്ഞാൽ ആരോഗ്യ വകുപ്പിനെ കുറ്റം പറയും. ശരിയല്ലേ? അതേസമയം തെരുവ് നായ എവിടെയെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്തിനാണ് ഈ കണ്ട തെരുവ് നായപ്രേമികളെ എന്താ നെഞ്ചത്തോട്ട് കയറുന്നത്? അതല്ലല്ലോ. നിങ്ങളവിടെ ആര് ഏതെങ്കിലും സർക്കാരിനെ ആരും കുറ്റം പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. മുനിസിപ്പാലിറ്റിനെയോ പഞ്ചായത്തിനെയോ അല്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പിനെയോ അവർക്കൊന്നും യാതൊരു കുറ്റവുമില്ല, കുറവുമില്ല. അപ്പോൾ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടുപിടിക്കണം. യഥാർത്ഥ കുറ്റവാളികളെന്ന് പറഞ്ഞാൽ ഈ വഴി കൊണ്ട് കളയുന്നവരാണെന്ന്. എത്ര എണ്ണത്തിനെ പെറുക്കിക്കൊണ്ട് പോകും നിങ്ങൾ തന്നെ കണ്ടിട്ടില്ലേ? ഈ നായപ്രേമികൾ അവർ ഇന്ന പോലെ ഒരു ലാബ് അല്ലെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് ഇതിനെ ആണ്ട് വഴിയിൽ ഉപേക്ഷിച്ച് അവർ പൊക്കിക്കൊണ്ട് പോകുന്ന കണ്ടിട്ടില്ലേ? അതെങ്ങനെ തെരുവിൽ വന്ന്? അതായത് ഈ വേസ്റ്റ് കൊണ്ട് കളയുന്നവരെ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. വേസ്റ്റ് എടുക്കാൻ പോകുന്നവനോട് വെക്കടാ അവിടെ, ആ വേസ്റ്റ് അവിടെ കിടക്കട്ടെ, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? ഈ സർക്കാരിന് സ്വന്തമായിട്ട് ഷെൽട്ടർ സെൻ്ററുകളുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേസമയം ഈ നായപ്രേമികളെന്ന് പറയുന്ന ആൾക്കാരുടെ പേജിലൊന്ന് കയറി നോക്കണം. അവരുടെ പേജ് നോക്കി കഴിഞ്ഞാൽ അവർ ഷെൽട്ടറുകൾ നടത്തുക. എത്ര തെരുവ് നായകളാണെന്നറിയോ? ഇവർക്ക് തലയ്ക്ക് ഭ്രാന്ത് ഉണ്ടായിട്ടാണ് ഈ വഴി കിടക്കുന്നതെല്ലാം എടുത്തോണ്ട് പോയത്. എന്നാലും നിങ്ങൾ പറയും എടുത്തോണ്ട് പോകും, എടുത്തോണ്ട് പോകും. ഇത് എത്രയാണെന്നും പറഞ്ഞ് ഈ പെറുക്കുന്നേ? ഇതിനൊരു അവസാനം വേണ്ടേ? അതാ ഞാൻ ഈ പറഞ്ഞത്, വീട്ടിൽ വളർത്തുന്നത് എത്ര പേരുണ്ട്, അതിൻ്റെയൊക്കെ ഒരു കറക്റ്റായിട്ടുള്ളൊരു കണക്കും കാര്യങ്ങളൊക്കെ വേണം. ഇത് ചത്തുപോയോ അതോ വഴിയിൽ ഉപേക്ഷിച്ചു, ഇതെല്ലാം കണ്ടുപിടിക്കാനായിട്ടൊരു മാർഗം വേണമെന്നേ. ആ ഒരു മാർഗം ഞാൻ ചിന്തിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണം കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അതെനിക്ക് കുറച്ച് പേപ്പറുകളും കാര്യങ്ങളും കിട്ടാനുണ്ട്. അതായത് വിവരാവകാശം വഴി കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതൊന്ന് കിട്ടിക്കറങ്ങി വരട്ടെ. അപ്പോൾ ഞാനൊരു പ്രൊജക്ട് റിപ്പോർട്ട് തന്നെ റെഡിയാക്കാം. നമ്മൾ ഈ യഥാർത്ഥ പ്രശ്നം കണ്ടെത്താതെ ചുമ്മാ നായപ്രേമികളുടെ നെഞ്ചത്തോട്ട് കയറിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ സയനൈഡും മറ്റുമൊക്കെ കുത്തി വെച്ചുമൊക്കെ ഒരുപാട് നായകളെ കൊന്നൊടുക്കുന്ന പരിപാടിയൊക്കെ സർക്കാർ നടത്തിയിട്ടുണ്ട് ഇല്ലേ? പട്ടിപിടുത്തക്കാരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നിട്ടോ വല്ല മാറ്റം വന്നോ? വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കൂടാതിരിക്കാൻ എന്താണ് മാർഗം? തായ്വേരറക്കണം. അതാ ഞാൻ പറഞ്ഞത്. അല്ലാതെ എവിടെയെങ്കിലും പട്ടി എന്തെങ്കിലും നായപ്രേമികളെ വീട്ടിൽ കൊണ്ടുപോടേ എന്നും പറഞ്ഞുകൊണ്ട് കുറേ വാണക്കുറ്റികൾ വന്ന് ചാടുന്നല്ലാതെ എല്ലാ കാര്യമുണ്ട്. ഒന്ന് ബുദ്ധിപരമായിട്ടൊന്ന് ആലോചിച്ച് നോക്ക് സുഹൃത്തുക്കളെ.